മുത്തശ്ശനും മഹാദേവനും ഒഴികെ അവിടുന്ന് എല്ലാവരും അന്വേഷണത്തിനായി പോയി. ഡെവിൽ ബോയ്സിലുള്ള എല്ലാവരും ഉണ്ട് ഒപ്പം. അവരുടെ കൂടെ വിശ്വസിച്ച് നിർത്തിയിരിക്കുന്ന കൂട്ടാളികളും. തെക്കേടത്ത് തറവാട്. മോനെ രാമ, ഇന്നലെ ആദിമോൻ അവിടെ വെച്ച് കാണിച്ചു കൂട്ടിയതൊന്നും ശരിയായില്ല. ഇങ്ങനെയൊക്കെ പറയാമോ? മാത്രമല്ല ധനു എൻ്റെ പേരക്കുട്ടിയും കൂടെയാണ്, എൻ്റെ മകളുടെ കുട്ടി. മുത്തശ്ശി ഇഷ്ടക്കേടോടെ തൻ്റെ മകനോട് പറഞ്ഞു. ഇപ്പോഴാണോ അമ്മയ്ക്ക് ഓർമ്മ വന്നത്? കാണാതായി അന്ന് അമ്മ അവരോട് പറഞ്ഞതും അത്രയ്ക്ക് മോശമായിട്ട് തന്നെയാണ്. നീ പറഞ്ഞത് ശരിയാ, ഞാനും മോശമായി സംസാരിച്ചു. പക്ഷേ അത് ആദിമോൻ ഓരോന്ന് പറഞ്ഞപ്പോൾ ദേഷ്യം തോന്നിപ്പോയി. മാത്രമല്ല അവൾ മരിക്കുന്നതിന് മുന്നേ പ്രഗ്നൻ്റ് ആണ്. ആദിക്കറിയാമായിരുന്നു. അവൻ്റെ നാവിൽ നിന്നും അങ്ങനെയൊരു വർത്തമാനം വീണുപോയിരുന്നു. രാമചന്ദ്രൻ ഞെട്ടിക്കൊണ്ട് തൻ്റെ അമ്മയെ നോക്കി. ഞാൻ പറഞ്ഞത് സത്യമാണ്. നമ്മൾ ധനുവിനെ കാണാതായി അന്ന് അവരുടെ അടുത്ത് നിന്ന് തിരിച്ചു വന്നതും ഞാൻ അവനെ കാണാൻ ചെന്നു. അവൻ വിഷമിച്ചിരിക്കുകയായിരുന്നു എന്ന് കരുതിയാണ് ചെന്നത്. ഞാൻ മുറിയിൽ ചെല്ലുമ്പോൾ അവൻ ദേഷ്യത്തോടെ നടക്കുവാണ്. അവർ അന്ന് നടന്ന കാര്യങ്ങൾ ഓർത്തുകൊണ്ട് തൻ്റെ മകനോട് പറഞ്ഞു തുടങ്ങി. ആദി മോനെ, എന്തു പറ്റി? എന്തിനെങ്ങനെ ദേഷ്യപ്പെട്ട് നടക്കുന്നേ? ദേഷ്യം വരാതെ എൻ്റെ സ്വപ്നങ്ങളാണ് അവൾ തകർത്തത്. അവൾക്ക് വല്ലവരെ ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ കല്യാണം വരെ എത്തിക്കണമായിരുന്നോ? അതിനവൾ ആരുടെയെങ്കിലും കൂടെ പോയേക്കുന്നതാണോ അതോ വല്ല ആപത്തും പറ്റിയേക്കുന്നതാണോ എന്ന് നമുക്കറിയില്ലല്ലോ. അവർ അന്വേഷിക്കട്ടെ. അങ്ങനെ ആരുടെയെങ്കിലും കൂടെ പോയവളാണെങ്കിൽ നമുക്ക് ചോദിക്കാം, എന്തിനായിരുന്നു ഇങ്ങനെ ഒരു നാടകം കളിച്ചതെന്ന്. എന്തായാലും ശ്രീജയും കൂടി അറിയാതിരിക്കോ. അവൾ അവിടെ വളരെ വിഷമത്തിലാണ് എന്നാണ് പറഞ്ഞത്. മുത്തശ്ശി എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നേ? അവൾ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത് തന്നെ എൻ്റെ പണവും പ്രശസ്തിയും കണ്ടിട്ടാണ്. ഇങ്ങോട്ട് വന്നാൽ റാണിയെ പോലെ ജീവിക്കാം. എൻ്റെ കൂടെ നടക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്ന അവൾക്കൊരു ചുറ്റിക്കളി. ഞാനത് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നും ഇല്ല എന്ന് വിശ്വാസമില്ല എന്ന് വരെ ചോദിച്ചു അഭിനയിച്ചു. ഇന്നലെ കണ്ടപ്പോൾ അവൾക്കൊരു വിളർച്ചയുണ്ടായിരുന്നു. എന്തു പറ്റി മുഖമൊക്കെ വല്ലാതിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കല്യാണത്തിൻ്റെ ക്ഷീണമാണെന്ന് പറഞ്ഞു. ഒരു ഡോക്ടറായ എന്നെയാണ് അവൾ പറ്റിക്കാൻ നോക്കിയത്. ഞാൻ വെറുതെ അവളോട് പറഞ്ഞ് ബ്ലഡ് കുറവാണെന്ന് തോന്നുന്നു, ചെറിയ വളർച്ചയുണ്ട് നിന്റെ മുഖത്തുനിന്ന്, പീരീഡ്സൊക്കെ കറക്റ്റ് അല്ലേ എന്ന് ചോദിച്ചു. ലാസ്റ്റ് ഡേറ്റ് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് നമ്മൾ ആ കാശിയുടെ വീട്ടിൽ പോകുന്നതിന് മുന്നേ ഉള്ള മാസത്തിലെ ഡേറ്റ് എന്തോ ആണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞില്ലേ, അവൾക്ക് ഡേറ്റ് ആയിട്ടില്ല കഴിഞ്ഞ മാസം. അപ്പോൾ തന്നെ എനിക്ക് സംശയം തോന്നി. അവളാണെങ്കിൽ ഒരു തരം വെപ്രാളത്തോടെ നിന്നിരുന്നത്, എന്തൊക്കെയോ ഒളിക്കും പോലെ. അവൾ പ്രഗ്നൻ്റ് ആണോ എന്നൊരു സംശയം എന്നിലുണ്ട്. അത് കഴിഞ്ഞ് അവൾ വാഷ്റൂമിലേക്ക് പോയി വരാമെന്ന് പറഞ്ഞു പോയി, പിന്നെ കണ്ടതുമില്ല. പഠിച്ച കള്ളിയാണവൾ, എനിക്ക് മനസ്സിലായി എന്നറിഞ്ഞപ്പോൾ മുങ്ങിയതായിരിക്കും. അവൻ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു. ഇതൊക്കെ കേട്ട് അവൻ്റെ മുത്തശ്ശി ഞെട്ടിത്തരിച്ചു നിൽക്കുവായിരുന്നു. അവർ ആദ്യം പറഞ്ഞത് വിശ്വസിച്ചെന്ന് മനസ്സിലായതും അവൻ്റെ ചുണ്ടുകളിൽ ആർക്കും കാണാത്ത വിധം പുഞ്ചിരിയുണ്ടായി, ഒരു വിജയച്ചിരി. മുത്തശ്ശി മുറിയിലേക്ക് പൊക്കോ, ഞാനൊന്ന് കിടക്കട്ടെ, വയ്യെനിക്ക്. ആദി സങ്കടത്തോടെ പറഞ്ഞതും അവർ വിഷമത്തോടെ അവനെ തലോടിക്കൊണ്ട് പോയി.
അന്ന് നടന്നതൊക്കെ പറഞ്ഞതും രാമചന്ദ്രൻ മുത്തശ്ശിയെ നോക്കി. അവൻ ഡോക്ടറായതുകൊണ്ട് സംശയമുണ്ടെന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. പക്ഷേ പിറ്റേ ദിവസം അവിടെ ആ മരണ വീട്ടിൽ വെച്ച് പറഞ്ഞതൊക്കെ എന്നെ ഞെട്ടിച്ചു. എനിക്ക് അവനോട് ദേഷ്യം തോന്നി. പക്ഷേ അവിടെ വെച്ച് ഒരാൾ എന്നോട് പറഞ്ഞു ആ കുട്ടി പ്രഗ്നൻ്റ് ആയിരുന്നു എന്ന്. അതും ആർക്കും അറിയില്ലായിരുന്നു എന്നും. നമ്മളൊന്നും അറിയാത്തത് ഇവൻ എങ്ങനെ അറിഞ്ഞു എന്നതായിരുന്നു എൻ്റെ ചിന്ത. മാത്രമല്ല ശ്രീജവൻ പറയുമ്പോഴാണ് ഈ വിവരങ്ങൾ അവൾ പോലും അറിയുന്നത്. അവിടെ നിന്ന് ഇറങ്ങാൻ നേരം അവൾ എന്നോട് കരഞ്ഞു പറഞ്ഞു, ആദി പറഞ്ഞതൊന്നും സത്യമല്ല, അവൾ ഒരിക്കലും അങ്ങനത്തെ കുട്ടിയല്ല എന്നൊക്കെ. എന്തോ അവളുടെ കണ്ണുനീർ എന്നെ ചുട്ടു പൊള്ളിക്കും പോലെ തോന്നി. അപ്പോ ധനു പ്രഗ്നന്റ് ആയിരുന്നു, എന്നിട്ടാണോ കല്യാണം അവർ ആലോചിച്ചത്? വല്ലവരുടെയും കൊച്ചിനെൻ്റെ മകന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയതിന് ഈശ്വരൻ കൊടുത്തത് അവൾക്കുള്ള ശിക്ഷ. പിന്നെ ആദ്യം ഒരു ഡോക്ടറാണ്, അതും ഗൈനക്കോളജി ഡോക്ടർ. അവന് മനസ്സിലാകും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടായിരിക്കും നമ്മളേക്കാൾ മുന്നേ അവൻ അവൾ പ്രഗ്നന്റ് ആണോ എന്ന് സംശയത്തിൽ ചോദിച്ചത്. പഠിച്ച കള്ളിയാണല്ലോ അവൾ. ഇതൊന്നും അറിയാതെ എൻ്റെ മകൻ കെട്ടിയിരുന്നെങ്കിൽ എൻ്റെ മകൻ്റെ ജീവിതമോ പോകും. അതുകൊണ്ടായിരിക്കും അവൻ ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞത്. സത്യത്തിൽ എനിക്കും ദേഷ്യം തോന്നിയിരുന്നു. പക്ഷെ ഇതൊക്കെ കേട്ടപ്പോൾ അവൻ പറഞ്ഞത് നന്നായെന്ന് തോന്നുന്നു. അയാൾ ദേഷ്യത്തോടെ തൻ്റെ അമ്മയോട് പറഞ്ഞു. വാവ്, നല്ല ഡയലോഗ്, ഇഷ്ടപ്പെട്ടു എനിക്ക്. ആ, അപ്പോഴും നിങ്ങളുടെ മകൻ നന്മമരമാണല്ലോ. അവിടേക്ക് ഇതൊക്കെ കേട്ടുകൊണ്ടുവന്ന അയാളുടെ രണ്ടാം ഭാര്യ ശ്രീലത പുച്ഛത്തോടെ പറഞ്ഞു. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞങ്ങൾ സംസാരിക്കുന്നത് ഒളിഞ്ഞു നോക്കാൻ നാണമില്ലേ നിനക്ക്? അയാൾ അവളെ നോക്കി ഇഷ്ടക്കേടോടെ പറഞ്ഞു. ഒളിഞ്ഞു കേൾക്കാൻ വന്നതൊന്നുമല്ല. നിങ്ങളുടെയൊക്കെ മകനും അമ്മയുടെ കൊച്ചുമകനുമാണ് അതിൻ്റെ മിടുക്കൻ. പുതിയ കഥകൾ ഉണ്ടാക്കാനും മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനും അവനെ കൊണ്ട് കഴിയും. നിങ്ങളൊക്കെ ഇവിടുന്ന് പറഞ്ഞു വിടേണ്ടിയിരിക്കുന്നത് അശ്വതിയല്ലായിരുന്നു, നിങ്ങളുടെ മകനെ ആയിരുന്നു. അവർ ദേഷ്യത്തോടെ പറഞ്ഞു. എൻ്റെ മകനെ കുറിച്ച് പറയാൻ നിനക്ക് അവകാശമില്ല. അവൻ എൻ്റെ മാത്രം മകനാണ്. നിന്നെ കെട്ടിയത് തന്നെ അമ്മയുടെ നിർബന്ധം കൊണ്ടായിരുന്നു. അത് എനിക്കറിയാം. നിങ്ങൾ ഇന്നേ വരെ ഒരു ഭാര്യയുടെ സ്ഥാനത്ത് എന്നെ കണ്ടിട്ടില്ല എന്ന്. പിന്നെയും ഞാൻ ഇവിടെ നിൽക്കുന്നത് ഈ താലി കഴുത്തിൽ കിടക്കുന്നത് കൊണ്ടും നിങ്ങൾ ജാതകദോഷക്കാരി എന്ന് പറഞ്ഞുപേക്ഷിച്ച നിങ്ങളുടെ മകൾ അശ്വതിയുടെ ജീവൻ രക്ഷിക്കാനുമായിട്ട് മാത്രമാണ്. പിന്നെ സൂക്ഷിച്ചോ, നിങ്ങളൊക്കെ വേണ്ടി വന്ന നിങ്ങളെയും അവൻ കൊല്ലും, നിങ്ങളുടെ അച്ഛനെ കൊന്നതുപോലെ ഒരു ആക്സിഡന്റിലൂടെ, അതുപോലെ ഇവിടുത്തെ ജാനകിയെ കൊല്ലാൻ നോക്കിയതുപോലെ. ഓർത്തിരുന്നു, മൂർഖൻ പാമ്പിനെയാ നിങ്ങൾ പാലൂട്ടി വളർത്തുന്നത്. അവസരം വരുമ്പോ കൊത്തും. അത്രയും പറഞ്ഞുകൊണ്ട് അവർ ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. എന്നാൽ ഇതൊക്കെ കേട്ട ഒരാൾ കൂടെ അവിടെ ഉണ്ടായിരുന്നു. മനസ്സിൽ പലതും കണക്കൂട്ടൽ കൂട്ടിക്കൊണ്ട് ഇതൊക്കെ കേട്ടയാൾ അവിടെ നിന്ന് മാറിപ്പോയി.
ശ്രീലത പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുകയായിരുന്നു രാമചന്ദ്രനും മുത്തശ്ശിയും. ഏതാണ് സത്യം, ആരെ വിശ്വസിക്കണം? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ അവർക്ക് മുന്നിൽ കടന്നു വന്നുകൊണ്ടിരുന്നു. മരവിച്ച മനസ്സുമായി മുത്തശ്ശി തന്റെ മുറിയിലേക്ക് പോയി. ഇന്നേവരെ സംഭവിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാൻ തുടങ്ങി. ആദിയുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്നറിയാൻ എന്തൊക്കെ ആലോചിച്ചു കൂട്ടിക്കൊണ്ടിരുന്നവർ ആദിയുടെ മുറിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവനെ കണ്ട് സംസാരിക്കാനായിട്ട്. മുറിക്കകത്ത് കയറിയ മുത്തശ്ശി അവനെ കണ്ടില്ല. ബാൽക്കണിയിൽ നിന്നും ആരുടെയോ സംസാരം കേട്ടവർ പതിയെ അങ്ങോട്ട് നടന്നതും ആദിയുടെ സംസാരം കേട്ടവർ ഞെട്ടിത്തരിച്ചു നിന്നുപോയി. ഇനിയും ഓരോന്ന് കേൾക്കാൻ ത്രാണിയില്ലാത്തതുകൊണ്ട് അവർ തിരികെ മുറിയിലേക്ക് പോയി. ആദി ഇതൊന്നും അറിയാതെ ഫോണിലൂടെ സംസാരം തുടർന്നുകൊണ്ടിരുന്നു. ഇതേ സമയം പവിത്ര ഗായത്രിയുടെ അരികിലേക്ക് ചെന്നു. എന്തുപറ്റി ഗായുമോളെ, വിഷമിച്ചിരിക്കുന്നേ? ഒന്നുമില്ല പവിയമ്മേ, എന്തോ ഇന്നലത്തെ കാര്യങ്ങളൊന്നും മനസ്സിൽ നിന്ന് പോകുന്നില്ല. നമുക്കിവിടുന്ന് പോകാം. അരുതാത്തതെന്തോ നടക്കാൻ പോകും പോലെ മനസ്സിനൊരു വിങ്ങൽ. നിനക്ക് തോന്നുന്നതാണ് കുട്ടി. നിനക്ക് നിന്റെ പ്രണയത്തെ വേണ്ടേ? അതിനു വേണ്ടിയല്ലേ നമ്മൾ ഇത്രയും താഴ്ന്നു കൊടുത്തത്. ഇപ്പൊ അതിനു പറ്റിയ സമയമാണ്. പവിയമ്മ നേടിത്തരാൻ പോവുകയാണ് കാശിയെ എൻ്റെ ഗായുവിന് വേണ്ടി. കാശിയുടെ പേര് കേട്ടതും ഗായുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. അതെങ്ങനെ? അതൊക്കെയുണ്ട്. ഒന്നുകൂടെ മഠത്തിൽ വീട്ടുകാർ ദുഃഖിക്കാൻ പോവുകയാണ്. പക്ഷേ നമ്മൾക്ക് സന്തോഷമായിരിക്കും. പ്ലാൻ എന്താണ്? അതൊന്നും നീ അറിയണ്ട. ആ കുട്ടി മരിച്ചത് അതിൻ്റെ കല്യാണത്തിൻ്റെ അന്ന്. സന്തോഷിച്ചിരിക്കേണ്ട ദിവസം സങ്കടത്തിലായി മഠത്തെ വീട്ടുകാര്. അതുപോലൊരു സന്തോഷം ദിവസം കൂടി വരികയാണ്. രാധിക എന്ന് പറയുന്ന എന്നെ ജനിപ്പിച്ച അമ്മയുടെ പിറന്നാൾ മറ്റന്നാളാണ്. അന്നിവിടെ വീണ്ടും ദുഃഖക്കടലിലാകും എല്ലാവരും. നോക്കിക്കോ നീ. വല്ലാത്തൊരു ഭാവത്തോടുകൂടെ പവി പറഞ്ഞു. പവിയുടെ ഭാവം കണ്ട ഗായത്രിക്ക് പേടി തോന്നി. ഒപ്പം ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷവും വന്നു മൂടി അവളെ. തിരികെ മുറിയിലെത്തിയ മുത്തശ്ശി പൊട്ടിക്കരഞ്ഞു. അറിയാതെ താനും തെറ്റുകാരിയാണെന്നുള്ള കാര്യം അവരിൽ വേദന നിറച്ചു. നെഞ്ചിനൊക്കെ വല്ലാത്ത കനം അനുഭവപ്പെട്ടു. നന്നായി വിയർക്കാൻ തുടങ്ങിയതും അവർ കുഴഞ്ഞു വീണു. മുറിയിലേക്ക് വന്ന ശ്രീലത ഇത് കണ്ടു ഓടി വന്നു. അമ്മേ, അയ്യോ, ആരേലൊന്ന് വേഗം വായോ, അമ്മ വീണു. അമ്മേ, കണ്ണു തുറക്കമ്മേ. അവരമ്മയെ തട്ടി വിളിച്ചു. ശ്രീലതയുടെ കരച്ചിൽ കേട്ട് രാമചന്ദ്രനും സുജിതയും ശാന്തയുമൊക്കെ ഓടി വന്നു. കണ്ണു തുറക്കാതെ വന്നതും അവർ മുത്തശ്ശിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇതൊന്നും അറിയാതെ ആദി തന്റെ കലി തീരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഒപ്പം മദ്യക്കുപ്പിയും ഉണ്ടായിരുന്നു. ആശുപത്രിയിലെത്തിയത് മുത്തശ്ശിയെ ICUവിലേക്ക് കയറ്റി. കുറച്ചു കഴിഞ്ഞതും ഡോക്ടർ പുറത്തേക്ക് വന്നു. കുഴപ്പമൊന്നുമില്ല സർ, മൈനർ അറ്റാക്ക് ആയിരുന്നു, ഇപ്പോൾ ഓക്കെ ആയി. എന്നാലും ശ്രദ്ധിക്കണം, വിഷമുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. പിന്നെ ഇപ്പോൾ BP കൂടുതലാണ്, അതൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് മുറിയിലേക്ക് മാറ്റാം. പിന്നെ സാറിനോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, കുറച്ച് പേഴ്സണലാണ്, ഡോക്ടർ രാമചന്ദ്രനോടായി പറഞ്ഞു. ഓക്കെ, ഡോക്ടറുടെ ക്യാമ്പിലേക്ക് ഞാൻ വരാം. സുജിതയുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രാമചന്ദ്രൻ ഡോക്ടറുടെ അടുത്തേക്ക് പോയി.
എന്താ ഡോക്ടർ, എന്താ കാര്യം? അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അയാൾ ആകുലതയോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ഷീസ് ഫൈൻ. ഞാൻ ആ കാര്യം പറയാനല്ല വിളിപ്പിച്ചത്. ഈ ഒരവസ്ഥയിൽ പറയേണ്ടതല്ല, പക്ഷേ പറയാതിരുന്നാൽ ചിലപ്പോൾ സാറിനും കുടുംബത്തിനും അത് താങ്ങുമെന്ന് വരില്ല. ഞാനിവിടെ ചാർജ് എടുത്തിട്ടും ഇപ്പോൾ 2 മാസമാകുന്നു. വളരെ ചുരുക്കം ഡോക്ടേഴ്സ് മാത്രമാണ് ഇവിടെ ആത്മാർത്ഥമായി സേവനം ചെയ്യുന്നുള്ളൂ. ബാക്കി എല്ലാവരും ക്യാഷിനു വേണ്ടി വരുന്നവർ മാത്രമാണ്. നല്ല പേരും പ്രശസ്തിയും ഉണ്ടായിരുന്നതാണ് ഈ ആശുപത്രിക്ക്. ഇപ്പോൾ അതൊക്കെ ഇല്ലാതാവുകയാണ്. പുറമേ നല്ല ആശുപത്രിയാണ്, പക്ഷെ ഇവിടെ നടക്കുന്നത് അറിയണമെങ്കിൽ ഇതിനുള്ളിൽ സേവനം ചെയ്യണം. പറയാതെ വയ്യ, ഞങ്ങൾ കുറച്ചുപേർ ആത്മാർത്ഥമായി സേവനം ചെയ്യുന്നവർ ഇവിടുന്ന് റിസൈൻ ചെയ്ത് പോവുകയാണ്. പോകുന്നതിന് മുന്നേ സാറിനെ കാണാൻ തീരുമാനിച്ചതാണ്. കാരണം ഇവിടെ നടക്കുന്ന സാറും കൂടി അറിഞ്ഞിരിക്കണമെന്ന് തോന്നി. പലരും പറയാൻ പേടിച്ചിട്ട് പറയാതിരിക്കുന്നതാ. കാര്യം എന്താണെന്ന് പറയൂ. അതിന് മാത്രം ഇവിടെ എന്താണ് നടക്കുന്നത്? എൻ്റെ മകനാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. എന്നേക്കാൾ മിടുക്കനായാണ് അവൻ ഇതൊക്കെ നോക്കി നടത്തുന്നത്. ഇന്നേ വരെ ആരും തന്നെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞാൽ പിന്നെ ആ പറഞ്ഞവർ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. കൊന്നു തള്ളിയിട്ടുണ്ടാവും സാറിൻ്റെ മകൻ. അനാവശ്യം പറയരുത് നിങ്ങൾ. ഡോക്ടറാണെന്നുള്ള പരിഗണന ഞാനങ്ങ് മറക്കും, കോപത്തോടെ ആദിയുടെ അച്ഛൻ പറഞ്ഞു. ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല സർ, ഞാൻ പറയാം. ഇവിടെ നടക്കുന്നതൊപ്പം കുറച്ച് ഡോക്യുമെന്റ്സും കാണിച്ചു തരാം. അപ്പം മനസ്സിലാകും സാറിന്. ഡോക്ടർ കുറച്ച് ഡോക്യുമെന്റ്സ് രാമചന്ദ്രന് കൊടുത്തു. അയാൾ അതൊക്കെ നോക്കിയതും ഞെട്ടി. ഒപ്പം തന്നെ ലാപ്പിൽ ഒരു പെൻഡ്രൈവ് കണക്ട് ചെയ്തു. അതിലെ ഫോട്ടോസും വീഡിയോസും കാണിച്ചു കൊടുത്തു. അതൊക്കെ കണ്ടതും അയാൾ തൻ്റെ ഇരു കണ്ണുകളും അടച്ചു. വിശ്വസിക്കാനായില്ല അയാൾക്ക്. കണ്ണുകൾ അടക്കാതെ സർ, ഇവിടെ നടക്കുന്ന ലീലാവിലാസങ്ങളാണിത്. എത്ര പെൺകുട്ടികളുടെ കണ്ണുനീർ വീണ ഇടമാണെന്നറിയോ സാറിന്? ഞാനിവിടേക്ക് വന്നത് തന്നെ ഒരാളുടെ റിക്വസ്റ്റ് കൊണ്ടാണ്. അയാൾക്കറിയാം ഇതൊക്കെ. ഒപ്പം ഇതൊക്കെ താങ്കൾ അറിയണമെന്ന് അയാളാണ് പറഞ്ഞത്. ഇവിടെ വരുന്ന മിക്ക ആക്സിഡന്റ് കേസുകളും അതും തലയ്ക്ക് പരിക്ക് പറ്റിയിരിക്കുന്നവർ, ചികിത്സിച്ചാൽ ഭേദമാകുന്നവരാണ്. അവരെ ചികിത്സിക്കാതെ മസ്തിഷ്ക മരണമാക്കി മാറ്റി അവയവങ്ങൾ കോടികൾ വിലയ്ക്ക് വിൽക്കുവാണ്. പിന്നെ ഫാർമസി വഴി നല്ല രീതിയിൽ ഡ്രഗ്സ് കടത്തലുമുണ്ട്. പിന്നെ പാവപ്പെട്ട പെൺകുട്ടികളെ കടത്തുന്നു. ഒപ്പം സഹകരിക്കാത്തവരെ തൻ്റെ കാമം തീർക്കാൻ ഉപയോഗിക്കുന്നു. ഒപ്പം മറ്റുള്ളവർക്കും കൊടുത്ത് ക്യാഷ് ഉണ്ടാക്കുന്നു. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, അയാൾ വളരെ സങ്കടത്തോടെ രാമചന്ദ്രനോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് രാമചന്ദ്രൻ മരവിച്ചതുപോലെ ഇരിപ്പായി. ഡോക്ടർ പറഞ്ഞത് വിശ്വസിക്കാതിരിക്കാൻ അയാൾക്ക് ആകുമായിരുന്നില്ല. കാരണം തെളിവ് സഹിതം കാണുകയും ചെയ്തു. അയാളുടെ ഇരുമിഴികൾ നിറഞ്ഞൊഴുകി. അയാൾ മരവിച്ച മനസ്സോടെ അവിടെ നിന്ന് എഴുന്നേറ്റു. തൻ്റെ അമ്മയെ കിടത്തിയിരിക്കുന്നിടത്ത് പോയി ഡോക്ടർ അയാളുടെ പോക്ക് നോക്കിയിരുന്നു. ഐസുവിന് മുന്നിലുള്ള ചെയറിൽ വന്നിരുന്നതും അയാളുടെ രണ്ടാം ഭാര്യ ശ്രീലത അവരുടെ അരികിൽ ചെന്നിരുന്നു. രാമചന്ദ്രനെ ചേർത്ത് പിടിച്ചു. തനിക്കൊരു താങ്ങു കിട്ടിയതും പൊട്ടിക്കരച്ചിലോടെ ശ്രീലതയുടെ തോളിലേക്ക് ചാഞ്ഞു. ഐസുവിന് മുന്നിൽ അവർ ഇരുവരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീലത തൻ്റെ ഭർത്താവിനെ സമാധാനിപ്പിച്ചു. ചേർത്ത് പിടിച്ചൊപ്പം തന്നെ ഇരുന്നു. എന്നും കൂടെ ഉണ്ടാകുമെന്ന് പറയാതെ പറഞ്ഞു.
രാധു അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ശ്രീലത സുജിതയെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിരുന്നു. വീട്ടിലെത്തിയ സുജിത ആദിയുടെ മുറിയിലേക്ക് പോയി. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ. ആദി, സുജിത വിളിച്ചു. ഹാ, എന്താ വല്യമ്മേ? അവൻ ഉറക്കച്ചടവോടെ എഴുന്നേറ്റ് വന്ന് ചോദിച്ചു. അത് മുത്തശ്ശി കുഴഞ്ഞു വീണു, അവർ സങ്കടത്തോടെ പറഞ്ഞു. എപ്പോ? എന്നിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയോ? അവൻ ആവലാതിയോടെ ചോദിച്ചു. ആശുപത്രിയിലാണ്, പേടിക്കാനൊന്നുമില്ല. BP കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് ഇന്നൊരു ദിവസം അവിടെ കിടത്തി. ഞാൻ ആശുപത്രിയിൽ നിന്നുമാണ് വന്നത്. ICUവിലാണ്. അതുകൊണ്ട് എന്നോട് തിരികെ പൊക്കോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ പറയാൻ വന്നതേ വേറൊരു കാര്യം പറയാനാണ്, സുജിത മടിച്ചു മടിച്ച് അവനോട് പറഞ്ഞു. എന്താ വല്യമ്മേ, എന്താ കാര്യം? അവൻ സംശയത്തോടെ ചോദിച്ചു. അത് ധനുമോളെ കൊന്നത് നിന്റെ വല്യച്ഛനാണ്. നിന്നോടുള്ള പകയിൽ അവളെ നിന്റെ വല്യച്ഛനും അയാളുടെ കൂട്ടുകാരൻ ശേഖരൻ തമ്പിയും കൂടി ചേർന്ന് അവളെ. ബാക്കി പറയാനാവാതെ അവർ വിതുമ്പിക്കരഞ്ഞു. എന്നോടെന്തിനു പക? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. വല്യമ്മയോട് ഇതാരാണ് പറഞ്ഞത്? ഞാൻ അയാൾ ഫോണിൽ കൂടെ ശേഖരൻ തമ്പിയോട് പറയുന്നത് കേട്ടതാണ്. ഇതിൽ അയാളുടെ മകൾ വിദ്യയുമുണ്ട്. അവളാണ് ധനുവിനെ വിളിച്ചുകൊണ്ടുപോയത്. നിന്റെ സ്വത്തുക്കളാണ് അവർക്ക് മുഖ്യം. അടുത്തത് നിന്നെ തീർക്കുമെന്ന കാര്യമാണ് പറയുന്നത്, അവർ പേടിയോടെ അവനോട് പറഞ്ഞു. ഓ, അങ്ങനെയാണോ? എന്നിട്ട് അങ്ങേരെന്തേ? കലിയോടെ ആദി തന്റെ വല്യമ്മയോട് ചോദിച്ചു. ഇവിടെയില്ല മോനെ, നിന്റെ കല്യാണം മുടങ്ങിയതിന്റെ ആഘോഷത്തിലാണ്. അയാളുടെ പ്രൈവറ്റ് ഹൗസിൽ കൂടുന്ന കാര്യം കേട്ടിരുന്നു. മോനെ വെറുതെ വിടരുത്, അയാള് ഇഞ്ചിഞ്ചായി കൊല്ലണം. നിന്റെ പെണ്ണിനെ കൊന്നവനല്ലേ, ഒരു ദയയും തോന്നരുത് അവരോട്. കൊന്നു കളഞ്ഞേക്ക് കേട്ടോ, വിഷമത്തോടെ ആദിയോടായി സുജിത പറഞ്ഞു. ഞാൻ ചെയ്തോളാം വേണ്ടത്. വല്യമ്മ പൊക്കോളൂ. വേറെ ആരോടത് പറയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ മുറിയിലേക്ക് പോയി. സുജിത അവരുടെ മുറിയിലേക്കും. തന്റെ പ്ലാനിംഗ് ഒക്കെ നശിപ്പിച്ച് തന്നെ കൊല്ലാനിരിക്കുന്നവനെ തീർക്കാനായി അവന്റെ മനസ്സ് കൊതിച്ചു. തന്റെ കൂട്ടാളികൾക്ക് മെസ്സേജ് അയച്ച് അവരെ ട്രാപ്പിലാക്കാൻ പറഞ്ഞു. ലൊക്കേഷൻ മറ്റും അയച്ചു കൊടുത്തു. കൃഷ്ണകുമാർ, ഞാൻ വരികയാണ്. ഇന്നത്തോടെ നിനക്ക് തരാനുള്ളതൊക്കെ തന്ന് തീർക്കുന്നുണ്ട്. ഒപ്പം നിന്റെ കൂട്ടുകാരനും അയാളുടെ മകൾക്കുള്ളതും തരുന്നുണ്ട് ഞാൻ. ആദി തന്റെ മുറിയിലിരുന്ന് അട്ടഹസിച്ചു. ഇരയെ കിട്ടിയ വേട്ടക്കാരനെ പോലെ അവൻ സന്തോഷിച്ചു. ആ സന്തോഷത്തിനധികം ദീർഘായുസില്ലെന്ന് അവൻ അറിയില്ലായിരുന്നു. അവന്റെ ജീവന്റെ ആയുസ് കുറവാണെന്നറിയാതെ, അവനു വേണ്ടി കാത്തിരിക്കുന്നവരെ അറിയാതെ തെക്കേയിടത്തുനിന്ന് അവൻ സന്തോഷത്തോടെ ഇറങ്ങിപ്പോയി. എന്നാൽ ഇതൊക്കെ പറഞ്ഞ് മുറിയിലേക്ക് പോയ സുജിതയുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരിയുണ്ടായി. അവർ തന്റെ ഫോണിൽ നിന്നും ആർക്കോ വിളിച്ച് ആദിയോട് പറഞ്ഞ കാര്യങ്ങളും അവൻ അവിടെ നിന്നിറങ്ങിയതൊക്കെ പറഞ്ഞു കൊടുത്തു. ഒപ്പം അവർ അയച്ച ലൊക്കേഷനിലേക്ക് പോകാനായി സുജിത വീട്ടിൽ നിന്നും ഇറങ്ങി. വഴിയിൽ വെച്ച് അവരെ ഒരു കാറിൽ വന്നയാൾ കൂട്ടിക്കൊണ്ടുപോയി. ഇതേ സമയം.